ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് പിയേഴ്സിൻ്റെ മോൾഡുകൾ സ്റ്റോക്ക് ഔട്ടായിരുന്നു. നമുക്ക് അവരവിടുന്ന് അയച്ചിട്ട് സാധാരണ ഒരു പത്ത് പതിനൊന്ന് ദിവസം ആകുമ്പോഴത്തേന് എത്തുന്നതാണ്. ഇപ്രാവശ്യം നമുക്കൊരു പതിനേഴോ പതിനെട്ടോ ദിവസം എടുത്ത് കിട്ടാനായിട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഓർഡർ ചെയ്തവർക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് കിട്ടുമെന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ പറഞ്ഞ ചിലരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എത്തിയിട്ടില്ല, നാല് ദിവസം എടുക്കും. പക്ഷേ നാല് എന്നുള്ള ഏകദേശം എട്ട് ദിവസമായി. അങ്ങനെ ഉണ്ടാവാറില്ല സാധാരണ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുണ്ട് നമുക്ക് ഹൺഡ്രഡ് ഗ്രാം, അതുപോലെ തന്നെ പിന്നെ fifty gram, twenty five gram, അതാണ് കൂടുതലും ഇവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഇന്ന് അയക്കാൻ പോവുകയാണ്. പിന്നെ ഇതിപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും വാങ്ങിച്ചിട്ടുണ്ട്. ഒരെണ്ണം വാങ്ങിയവർ വീണ്ടും രണ്ടെണ്ണം, അത് പത്തെണ്ണം വാങ്ങിച്ചവരുണ്ട്, ആറെണ്ണം വാങ്ങിച്ചവരുണ്ട്. അപ്പോൾ അവർക്ക് അത് ആവശ്യത്തിനനുസരിച്ച് അവർ കൂടുതൽ കൂടുതൽ എടുക്കാറുണ്ട് കേട്ടോ. ഒരെണ്ണം വാങ്ങിക്കണവരുണ്ട്. ഇപ്പോൾ ഇത് അമ്പത് ഗ്രാമിൻ്റെയാണ്, പതിനഞ്ച് കാവിറ്റിയാണ് അമ്പത് ഗ്രാമിൻ്റെ. നേരത്തെ കണ്ടത് ആറ് കാവിറ്റി. ഈ സിക്സ് കാവിറ്റി ഹൺഡ്രഡ് ഗ്രാമിൻ്റെ. കുറച്ച് മുൻപ് അത് എൺപത്തഞ്ച് ഗ്രാമിൻ്റെത് വന്നിരുന്നു. ഇപ്പോൾ കുറേ നാളുകളായിട്ട് കിട്ടാറില്ല. ഇപ്പോൾ പുതിയതായിട്ട് പിന്നെ വന്നിട്ടുണ്ട് നമുക്ക് ട്വൻറ്റി ഫൈവ് ഗ്രാമിൻ്റെ വന്നിട്ടുണ്ട്. ഈ ഹോട്ടൽ സോപ്പ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട്, അതേപോലെ സോ സാമ്പിൾ കൊടുക്കാനായിട്ട്. നമുക്ക് കാണുമ്പോൾ സാധാരണ ഒരു ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ എന്ന് പറയുമ്പോൾ വളരെ ചെറുതായിരിക്കും. പക്ഷേ ഇത് കാണുമ്പോൾ കുറച്ചൊരു വലുപ്പം തോന്നിക്കണമുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറേ പേരെങ്ങനെയാ വെച്ചാൽ പല കളറിൽ പല ഫ്ലേവറിൽ ചെയ്തിട്ട് എല്ലാം കൂടി ഒരു സെറ്റാക്കിയിട്ട് അത് അങ്ങനെ ഒരു എന്താ പറയുക കോംബോ ഓഫറായിട്ടോ അല്ലെങ്കിൽ അവർക്കൊരു പിന്നെ സാമ്പിൾ സോപ്പായിട്ടൊക്കെ കൊടുക്കണ കുറേ പേരുണ്ട്. പിന്നെ കൂടുതലായിട്ടും വന്നിട്ടുള്ളത് റെക്റ്റാങ്കുലർ ഷേപ്പിൽ ഹൺഡ്രഡ് ഗ്രാമിൻ്റെയാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു ബേബി സോപ്പൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറേ പേര് കൊണ്ടുപോകാറുണ്ട്. സെവൻറ്റി ഫൈവ് ഗ്രാമാണ് സിക്സ് കാവിറ്റിയുടെ. അത് നല്ലൊരു മോൾഡാണ് കേട്ടോ. ഇതിൻ്റെ ഒരു നൂറ് ഗ്രാമിൻ്റേത് ഉണ്ടായിരുന്നു മുന്നേ, ഇപ്പോൾ കുറച്ച് നാളായിട്ട് അത് കിട്ടാറില്ല. ഇതാണ് റെക്റ്റാങ്കുലർ ഷേപ്പിൽ പിന്നെ ഹൺഡ്രഡ് ഗ്രാമിൻ്റെ. ഇതിൽ തന്നെ നമുക്ക് സിക്സ് കാവിറ്റിയുടെയും വരുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ കണ്ടത് നൂറ് ഗ്രാമിൻ്റെ നയൻ കാവിറ്റിയാണ്. അതേപോലെ നമുക്ക് ആറെണ്ണത്തിൻ്റെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എല്ലാവർക്കും ഇന്ന് ഓർഡർ ചെയ്ത എല്ലാവർക്കും പത്തെണ്ണം വെച്ച് ഓർഡർ ചെയ്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഏകദേശം ഇന്നും നാളത്തോടു കൂടി നമ്മൾ ഈ മോൾഡുകളൊക്കെ സ്റ്റോക്ക് ഔട്ടാവും. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ദയവേത് കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഒരുപാട് കോളുകൾ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ്.
അതുപോലെ തന്നെ നമ്മളടുത്ത് മൂന്ന് ടൈപ്പ് soap base ഉണ്ട്. നമുക്ക് ഏറ്റവും ലോ ക്വാളിറ്റിയിൽ വരുന്നതുണ്ട്, നോർമൽ ക്വാളിറ്റി ഉണ്ട്, ഹൈ ക്വാളിറ്റി ഉണ്ട്, ഡബിൾ ഹൈ ക്വാളിറ്റി ഉണ്ട്. അതിൽ നമ്മൾ ലോ ക്വാളിറ്റി നമ്മൾ കൊടുക്കാറില്ല ഇപ്പോൾ കേട്ടോ. പിന്നെ എല്ലാ പെർഫ്യൂമുകളും ഉണ്ട്, ഏകദേശം ഒരു അമ്പതോളം പെർഫ്യൂമുകളുണ്ട്. സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്, ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പാക്ക് ചെയ്യണതിൻ്റെ മുന്നായിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഒരുപാട് പേർക്ക് തീരെ സോപ്പ് ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരും ഉണ്ട്. അപ്പോൾ നമ്മൾ സോപ്പ് മേക്കിങ്ങിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ മുന്നിട്ടിട്ടുണ്ട്. അപ്പോൾ തീരെ അറിയാത്തവർ അതിൽ പോയിട്ട് ഒന്ന് വീഡിയോ കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കിട്ടുന്നതൊക്കെ കുറച്ച് നാളായിട്ട് റെഡ് കളറിലാണ് കൂടുതലും വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. നിങ്ങളുടെ കയ്യിൽ ഏത് കളറുള്ള മോൾഡാണുള്ളത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, thank you.